ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഓക്കെ, നല്ല ചിരിച്ചു നോക്കി കേട്ടോ. എല്ലാവരും നല്ല ചിരിച്ചിട്ട് ഇവിടെ നോക്കി. മാറല്ലേ. ഇവിടെ നോക്കി, ഇവിടെ നോക്കണേ. ഒന്ന് സംസാരിച്ചൊക്കെ നിന്ന്, വീഡിയോ എടുക്കുന്നുണ്ട്, സംസാരിച്ചൊക്കെ നിന്ന്.
നിനക്ക് സംസാരിച്ചോ? അമ്മ അടുത്ത് വാ.
ഓക്കെ.
നമ്മുടെ എല്ലാം കഴിഞ്ഞില്ലേ?
ആ, നല്ല ചിരിച്ചിട്ട് തന്നെ. ഓക്കെ, ഒന്ന് മുഖത്തോട് മുഖം നോക്കി ന- നടന്നു വന്നേ. ഓക്കെ, അവിടെ നിന്നേട്ടാ, അവിടെ നിന്നേ. ഓക്കെ, ഇവിടെ നോക്കി. ഒന്ന് നിങ്ങളൊന്ന് ഫേസ് ടു ഫേസ് നോക്കി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് അങ്ങനെ നോക്കി, നല്ല ചിരിച്ചിട്ട്. ഓക്കെ, നടന്നു കയറി, വീട്ടിലേക്ക് നടന്നു കയറി കേട്ടോ.
പോട്ടെ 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 പോട്ടെ. ചേച്ചി ഹാപ്പി അല്ലേ?
ഹാപ്പി. അടിപൊളി.
എന്നാലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
അയ്യോ, എനിക്ക് പറയാൻ പറ്റില്ല.
ആ.
നല്ലതായിരുന്നു.
എന്നാലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ മുഖത്ത്.
ടെൻഷൻ അങ്ങനെയല്ല, കുഴപ്പമില്ല.
ഉം. എന്നാലും സന്തോഷല്ലേ?
സന്തോഷം.
അപ്പോൾ ഓക്കെ, അടിപൊളിയാട്ടെ.
അമ്മോ വാ.
സൈഡ് കൊടുത്തേ, മോനെ, സൈഡ് കൊടുത്തേ.
എനിക്ക്.
അത് ഇത്ര മതിയല്ല.
കുറച്ച് മതി, ഷുഗർ.
ഷുഗറൊക്കെ കഴിഞ്ഞിട്ട് കേക്കിട്ട് ബാക്കിയെല്ലാം സൈക്കിളുണ്ട്.
കേട്ടാ.